മലയാളിയുടെ നന്മ തിരിച്ചറിഞ്ഞ ഘട്ടമാണ് സാർ ഇത്. ജൂലൈ 30-ാം തീയതി ആസ്റ്റർ മെഡിസിറ്റിയിൽ മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾക്കിടയിലൂടെ അംഗഭംഗങ്ങൾ വന്നവരും തലേന്ന് രാത്രി കിടങ്ങുന്നിറങ്ങുന്ന നേരത്ത് ഒരുമിച്ചുണ്ടായവരെ കാണാതായി അന്വേഷിക്കുന്ന നടത്തുന്നവരുടെയും ഇടയിലൂടെ പോയപ്പോ ഒരു പെൺകുട്ടി, മന്ത്രി എന്ന നിലയിൽ നേരത്തെയും ഇതുവരെയും പരിചയമില്ലാത്ത ഒരു പെൺകുട്ടി ഒരു സന്ദേശം അയക്കുകയുണ്ടായി വാട്സപ്പിൽ. ആ വരി മൂന്നാണ്. സാർ, വാർത്തകൾ കണ്ട് കരള് പിടയുകയാണ്. മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു. മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ നിറമാറുമായി ഒരമ്മ വിളിപ്പാടകലെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരെ അറിയിക്കണം. സാർ, അതാണ് മലയാളത്തിന്റെ നന്മ. എവിടെയോ ഒരു കുട്ടി, രക്തബന്ധമില്ലാത്ത, പേരറിയാത്ത, സ്ഥലമറിയാത്ത മേഖലയിൽ ഒരു കുട്ടി മുലകുടിക്കാൻ പറ്റാതെ ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ മാറു ചുരത്താൻ തയ്യാറായ മലയാളത്തിന്റെ മാതൃത്വത്തിന് നേരെ തെറ്റായ വാർത്തകളോ തെറ്റായ പ്രചരണങ്ങളോ നടത്തി ഒരു വരി പോലും നമുക്ക് ബുദ്ധിമുട്ടിച്ചുകൂടാ. നമുക്ക് ഈ പ്രവർത്തനത്തിൽ ഒരുമിച്ച് പോകണം.